ഹായ്, ഹലോ, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ മൂമെൻ്റാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരാൾക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നു. എന്താണെന്ന് അറിയണ്ടേ? അത് നമുക്ക് വീഡിയോ തന്നെ കാണാം. അപ്പോൾ നമ്മൾ അമ്മാമ്മക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. നമ്മൾ തലപ്പറമ്പിലേക്ക് ഒരു ചെറിയ ആവശ്യത്തിന് പുറത്തിറങ്ങിനി. എന്നിട്ട് നമ്മൾ വിചാരിച്ചു, മമ്മ പറഞ്ഞു നമുക്ക് അമ്മമ്മക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാം, അമ്മമ്മക്കൊരു ഫോൺ വാങ്ങിച്ചു കൊടുക്കാം. അപ്പോൾ അമ്മമ്മേൻ്റെ ഫോണെല്ലാം പോയിനേനു. പോയിന് ഇൻ സെൻസ് കുഴപ്പമൊന്നുമില്ല ഫോണിന്, പക്ഷേ അതിൻ്റെ റിംഗ് ടൂൺ സൗണ്ട് കേൾക്കില്ല. പിന്നെ അത് കൂടാണ്ട് നമ്മൾ ആരെങ്കിലും ഫോൺ വിളിക്കുമ്പം അതിൻ്റെ സംസാരിക്കുന്ന സൗണ്ടും അങ്ങനെ കേൾക്കില്ല. ആ ഒരു കുഴപ്പം ഉണ്ടായിട്ടു ആ ഫോണിന്. അപ്പോൾ കുറേ ആയി അമ്മ പറയുന്നത് ഫോൺ വാങ്ങണം, ഫോൺ വാങ്ങണം, ഫോൺ വാങ്ങണം. അപ്പോൾ പപ്പ പിന്നെ വാങ്ങാം, പിന്നെ വാങ്ങാം എന്നുള്ളൊരു ഇതിൽ പപ്പ അവിടെ നിൽക്കുന്നതായിനി. അപ്പോൾ ഫൈനലി പപ്പ പറഞ്ഞ് നമുക്ക് ഇപ്രാവശ്യം പോയിട്ട് എന്തായാലും ഫോൺ വാങ്ങണം, ഫോൺ വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും മമ്മിയും തലപ്പറമ്പിലേക്ക് ഈവനിങ് ജസ്റ്റ് ഒരു റൗണ്ട് അടിക്കാമെന്ന് പറഞ്ഞിട്ട് പോയി. അന്നേരം മമ്മ പറഞ്ഞു നമുക്ക് വാങ്ങാം. അപ്പോൾ നമ്മൾ തലപ്പറമ്പിൽ മൈജിയിലെ, മൈജീൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു കുഞ്ഞു ഷോപ്പുണ്ട്, സെൽ വേൾഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നല്ല അടിപൊളി ഷോപ്പാണ്, കുഞ്ഞു ഷോപ്പെന്നല്ല, നല്ല സൂപ്പർ ഷോപ്പാണ്. നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു, നല്ല ആൾക്കാരായിരുന്നു. നല്ല നല്ല വൃത്തിക്ക് പറഞ്ഞു തന്നു, എല്ലാം കാണിച്ചു തന്നു. ഇതാണ് അങ്കിള്, നമുക്കെല്ലാം കാണിച്ചു തന്നെ. അത് നല്ല വൃത്തിക്ക് സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ആ ഷോപ്പ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് പോകാൻ വേണ്ടിയിട്ട്. നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ പോയി, നമ്മൾ ഷോപ്പ് നോക്കി, ഫോൺ നോക്കി, കുറേ ഫോൺ അവർ കാണിച്ചു തന്നു. നമ്മളവർ നോക്കിയേന്റെ ചെറിയ ഫോൺ, നിൽക്കുന്ന ഫോണാണ് വേണ്ടത്. ഓക്കെ, കാരണം അമ്മമ്മക്ക് നോർമൽ ആ ടച്ച് ഫോൺ യൂസ് ചെയ്യാൻ അറിയത്തില്ല. പിന്നെ അതുകൊണ്ട് നമ്മൾ കുഞ്ഞു ഫോൺ വാങ്ങിച്ചു. ഓൾറെഡി അമ്മമ്മക്ക് കുഞ്ഞു ഫോൺ ഉണ്ടായിനി. ഇപ്പം വേറെ അത് നോക്കിയ കമ്പനീൻ്റെ തന്നെ വേറൊരു ഫോൺ വാങ്ങിച്ചിട്ട് നല്ല നോക്കിയിട്ട് വേറെ ഫോൺ വാങ്ങി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫോൺ വാങ്ങിച്ചിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ അമ്മമ്മേൻ്റെ പഴയ ഫോണും കൂടി എടുത്തിട്ട് പോയിനേനു. അപ്പോൾ നമ്മൾ ആ പഴയ ഫോണിൽ നിന്ന് സിം എടുത്ത് മാറ്റിയിട്ട് സിം നമ്മൾ പുതിയ ഫോണിൻ്റെ അകത്ത് ഇട്ടു. എന്നിട്ട് നമ്മൾ പാക്ക് ചെയ്തിട്ട് പിന്നെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇതായി. അപ്പോൾ മമ്മ എല്ലാം നോക്കുന്നുണ്ട്, വോയിസ് കൂടുതലല്ലേ, വോയിസ് എങ്ങനെ. നമ്മൾ വിളിച്ച് നോക്കി, ഫോൺ വിളിച്ച് നോക്കി കിട്ടുന്നുണ്ടോ, സൗണ്ട് കൂടുതലല്ലേ എന്നുള്ളത്. അപ്പോൾ സിം ഇടുമ്പോഴത്തേക്ക് എല്ലാ നമ്പറും സേവായി, എല്ലാം ഫുള്ള് സേവായി അതിൻ്റെ അകത്ത്. മമ്മ നോക്കുന്നേനു എല്ലാം ഓക്കെ അല്ലേന്ന്. അപ്പോൾ നമ്മൾ ഫൈനലി ആ ബോക്സ് എല്ലാം തുറന്നിട്ട് നോക്കിയിട്ടില്ലേനു, അതേമാതിരി തന്നെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നമ്മൾ പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫോൺ വിളിച്ച് നോക്കുന്നുണ്ട്. ആ മമ്മേൻ്റെ ഫോണിൽ തന്നെ അമ്മാമ്മേൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് അപ്പോൾ സൗണ്ടെല്ലാം ഓക്കെ ആയിരുന്നു, നല്ല സൗണ്ട് ഉണ്ട്. അപ്പോൾ അമ്മാമ്മക്ക് ഇപ്പം വയസ്സായി വരുമല്ലോ, അപ്പോൾ ചെറിയ കേൾവീൻ്റെ കുറവും ഉണ്ട് കേട്ടോ. ചെറിയ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നില്ല എന്നൊരു ഇതുണ്ട്. അപ്പോൾ അതിന് നല്ല സൗണ്ടിൽ വേണം ഫോൺ, എന്നാലേ നല്ല വൃത്തിക്ക് കേൾക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ നോക്കുന്നേനു എത്ര സൗണ്ട് ഉണ്ട്, എങ്ങനെയാന്ന്, ഫുൾ സൗണ്ടാണോ അതോ എന്തെങ്കിലും ആക്കണോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളൊരു ഇതിൽ.
നോക്കി. ഓക്കെ, നമ്മൾ ഫൈനലി നമ്മൾ അവിടെ നിന്ന് ആ ബാഗ് അല്ല, ആ ഇത് വാങ്ങിച്ചു. എന്താണ്, ആ ഫോൺ നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചു. ഞാനിങ്ങനെ ലാഗ് ആവുന്നുണ്ട് പറയാൻ വേണ്ടിയിട്ട്. എന്നാ വേണ്ട എന്നാ വേണ്ട തിരിയുന്നില്ല എനിക്ക്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചു, ബില്ലെല്ലാം എഴുതിയെടുത്തു. നമ്മൾ ഫൈനലി നമ്മൾ അവിടെ നിന്ന് ഫോൺ വാങ്ങിച്ചിട്ട് നമ്മൾ രണ്ട് മൂന്ന് ഷോപ്പ് പോയി ചോദിച്ചു. ചില ഷോപ്പിലില്ല നോക്കിയേന്റെ ഫോണ്, ചില ഷോപ്പിലുണ്ട്, ചില ഷോപ്പിൽ ഭയങ്കര പൈസ. അങ്ങനെയൊക്കെ നമ്മൾ രണ്ട് മൂന്ന് ഷോപ്പ് കയറി. പിന്നെ നമുക്ക് ഈ ഒരു ഷോപ്പിലാണ് കുറച്ച് തൃപ്തി വന്നത്, കുറച്ചൊരു സാറ്റിസ്ഫാക്ഷൻ ആയത്. അപ്പോൾ ഫൈനലി നമ്മളതിനെ പാക്ക് ചെയ്തിട്ട് അവർ അങ്കിള് ഒരു കവറിലിട്ടിട്ട് നമുക്ക് തന്നു. നമ്മളവിടുന്ന് പോയി. അപ്പോൾ ഫോട്ടോ എല്ലാം എടുത്ത് <laughs> സൂപ്പറായിരുന്നു, നല്ല അങ്കിളായിരുന്നു. അപ്പോൾ നമ്മളവിടുന്ന് ഫോട്ടോ എടുത്തിട്ട് പോയി.
അമ്മാമ്മക്കൊരു ഗിഫ്റ്റ് കൊടുക്കാം, ബാ. അമ്മമ്മേ.
അവൻ വരത്തില്ല. എനിക്ക് നമ്പർ അങ്ങനെയുള്ളത്.
തുറന്നോക്കടാ.
ഒരു കാര്യം ചെയ്യാം, ഞാൻ മുതലാളിച്ചിന്റെ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്താം. സ്ട്രെച്ച്. കള്ളി വന്ന് ആ ജോസിക്കുട്ടിനെ
ഒരു ചുവന്ന വണ്ടി വരും, അതിലാ തെണ്ടി വരും.
ഇപ്പൊ 20 രൂപ അടിച്ചാ ചോദിച്ചില്ലേ?
പൈസ പറഞ്ഞിട്ട് അമ്മമ്മ തരുവാ. പിന്നെ.
ഏത്തക്കാപ്പം വാങ്ങി.
ആ, അത് മുന്നേ കേൾക്കേണ്ടത്. പൈസ ഇപ്പൊ എന്തിനാ അറിയുന്നേ? ചാർജർ ഉണ്ട് ഇതിനപ്പുറം. ചാർജർ നോക്കാം. ഇത് അതുകൊണ്ട് കളഞ്ഞ്. ഇനിയിപ്പോ സൗണ്ട് കേൾക്കുന്നില്ലല്ലോ. ആ, വിളിച്ചോ, ഒരു മിനിറ്റ്. അമ്മേന്റെ ഫോണാണോ? വിളിക്കാം, ഒരു മിനിറ്റ്. വിളിച്ചോക്കട്ടെ.
കേൾക്കുന്നില്ലേ? ഇപ്പൊ സൗണ്ട് കേൾക്കുന്നില്ലേ?
എടുക്കാൻ പറ.
ഞാൻ ഫോൺ വിളിക്കാം, എടുക്കണേ, ഫോൺ എടുക്കണേ. കേൾക്കുന്നുണ്ടോ നോക്കണേ.
ഹലോ.
കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്ന.
കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
എന്നാ ഓക്കെ, എന്നാ ചായ കുടിച്ചാ?
ചായ കുടിച്ചില്ല.
എന്നാ പിന്നെ ഓക്കെ, ശരി എന്നാ.
ആരാ?
ഞാൻ. ഓക്കെ അല്ലേ?
കോഴിക്കോട് അമ്മായി എട്ടോട്ടം പൈസ തന്നു മൊബൈൽ വാങ്ങാൻ.
എന്തെന്നാ വാങ്ങിക്കഴിഞ്ഞാ?
ഇല്ല, വാങ്ങില്ല. പൈസ ഇട്ട് ഇതെത്ര വെച്ചിട്ട് പപ്പ വന്ന അതിന് കുഴപ്പമൊന്നുമില്ല, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. പിന്നെ എന്താ വാങ്ങല്?
പപ്പ എന്നെ പറഞ്ഞു വാങ്ങിച്ചു കൊടുക്കാൻ.
ആ. അപ്പൊ പൈസ രണ്ടോട്ടം മൂന്നോട്ടം പൈസ തന്നു ഫോണ് വാങ്ങുമ്പോൾ.
ആ ക്യാമറ എന്തെങ്കിലും പറയും ഇതിനെ പറ്റിയിട്ട്. എന്തെങ്കിലും പറഞ്ഞ ക്യാമറ വീഡിയോ എടുക്കുമെന്ന്.
ആര്?
അവൻ സന്തോഷായിനാ?
എന്തോ സന്തോഷക്കുറവ്.
പറയ്, ക്യാമറയിൽ പറയ്.
ഫോൺ കിട്ടിയതിന്റെ സന്തോഷം.
അത് ഇന്നത്തെ പോലെ ഓരോന്ന് കൊണ്ടുവന്നിട്ട് ശമിക്കുക.
അമ്മയ്ക്കൊരു ഫോൺ പുതിയത് കിട്ടിയില്ലേ?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അമ്മ.
പഴംപൊരി എന്തെന്നോ?
പുതിയ ഫോൺ കിട്ടിയില്ലേ?
ഫോണ് ശരി.
ദേ, ഇതൂടെ കുടിക്കൂ.
ഇത് വേണ്ട.
അത് കഴിക്കണം.
ചായ കുടിച്ചോ?
ഇത് വാങ്ങണ്ട പറഞ്ഞിട്ടേ.
തിന്നോ? ഞാൻ ചാവുന്ന ചവിട്ട്.
ഞാൻ തരാം.
ഏ?
പിന്നെ നോക്കാം.
കഴിച്ചോ. Okay, bye bye.